നീ ഇവിടെ തന്നെ നിൽക്ക്, അവൾക്കൊരു സസ്പെൻസ് ആയിക്കോട്ടെ, ആ ശരി ശരി, ശരി.
ഒരു ത്രില്ലറും കൂടെ ആയിക്കോട്ടെ. ഞാനിവിടെ നിന്നോളാം.
അയാൾ ഒഴിഞ്ഞു പോയില്ലെങ്കിൽ ഈ കേരളം എന്ന് പറഞ്ഞ് നശിക്കും.
അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞത്?
നൂറ് രൂപയെങ്കിലും കിട്ടുമായിരുന്നു എടുക്കണമായിരുന്നു. ഇപ്പം അതുപോലും കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കണം.
എല്ലാ പണിയും കൂടി ഒരുമിച്ചാണല്ലോ.
ഒരു ഗുണമില്ലാത്ത പൊന്നി പിണറായി.
അയ്യോ, എന്താ പാപ്പാ? എനിക്കൊന്നും.
ഭാഗ്യക്കുറി ഒരു കാലത്ത് കേരളത്തിലെ ജനങ്ങളുടെ ഭാഗ്യവും സ്വപ്നവുമായിരുന്നു. എന്നാൽ സാധാരണക്കാർക്ക് പോലും ഈ ടിക്കറ്റുകൾ എടുക്കാൻ പറ്റാത്ത അവസ്ഥയും എടുക്കുന്ന ടിക്കറ്റുകൾ അടിക്കാത്ത സാഹചര്യവുമാണ് നിലവിൽ.
ചേട്ടാ, ഇന്നത്തെ കേരള
മെയിൻ ഏജന്റുമാർ അവർ നല്ല നമ്പറൊക്കെ അവർക്ക് ഏകദേശം അറിയാൻ പറ്റിയ ഉദ്യോഗസ്ഥന്മാർക്ക്.
ആ തലതിരിഞ്ഞവനെ ഈ നാട്ടിൽ നിന്ന് കെട്ടി കെട്ടിച്ചില്ലെങ്കിൽ എന്റെ പെട്ടി പൂട്ടും.
എന്ത് പറ്റി? അണ്ണന്റെ പെട്ടി അവൻ പൂട്ടിയാ?
എന്നെ പൂട്ടാനോ? അതിന് ഇത്തിക്കര പക്കി രണ്ടാം ജന്മം ജനിക്കണം. ഈ കുടക്കനാലിൽ ഇനിയൊരു തിരുടന് സ്ഥാനമില്ല.
അപ്പോൾ അവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഏകദേശം നല്ല നമ്പറൊക്കെ ഉള്ളത് അവർ അവരുടെ തട്ടിലിടും. നമ്മളെ പോലെയുള്ള വിൽക്കുന്നവർക്ക് നിസ്സാരം.
എല്ലാം ശരിയാ. ദേ ഇങ്ങോട്ട് നോക്കി, ഇനി ഞാൻ ചെറിയൊരു സൂത്രം കാണിച്ചു തരാം. ഇങ്ങനെ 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 ഇങ്ങനെ, എന്നിട്ട് പത്ത് ലക്ഷം മാരുതി കാറും കത്തണ കത്ത് കണ്ട.
അതിനുമ്പ് ഞാൻ അറുപത് ടിക്കറ്റ് വിറ്റുണ്ടായി. ഇപ്പോൾ പോയി പോയി മുപ്പത് ടിക്കറ്റ് വലിച്ചു പിടിച്ചാൽ തീർക്കണം.
ഇതങ്ങ് വെറുതെ വിട്ടാ പറ്റില്ല, നമ്മൾ പ്രതികരിക്കണത്.
ഇത് എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളത് എനിക്കൊരു പിടുത്തമില്ല.
മോനെ, ഞാനതൊരു ബിസിനസ് ആയിട്ടല്ല കാണുന്നത്. പക്ഷെ എന്റെ നടത്തിപ്പിന് വേണ്ട ചില അടിസ്ഥാന ചെലവുകളുണ്ടല്ലോ, അത് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ.
നേരത്തെ ഒരു നൂറ്റി അറുപത് ടിക്കറ്റ്, ഇപ്പോൾ നൂറ്റി ഇരുപത് നൂറ്റി നൂറ് ടിക്കറ്റാണ് കച്ചവടം ചെയ്യാൻ പറ്റുള്ളൂ. കച്ചവടം ഇല്ലാതെ, പ്രൈസ് ഇല്ലാതെ കൊണ്ട് കച്ചവടം ഇല്ല.
പാവം നട്ടു തെറിച്ചെന്നാ തോന്നണേ. തോഴാ,
നിന്റെ സ്വന്തം അഭിപ്രായത്തിൽ ആത്മഹത്യ ചെയ്യണ്ട, നാലാളോട് അന്വേഷിച്ചിട്ട് മതി.
പ്രൈസ് തന്നെ ഇല്ല, ഒന്നുമില്ല. ഞങ്ങളാകെ ബുദ്ധിമുട്ടില്ല. ഞങ്ങൾക്ക് പ്രൈസും ഇല്ല, ഒന്നുമില്ല, ഒരു മണ്ണാങ്കട്ടിയും കിട്ടണില്ല.
എവനെ പോലുള്ളവരാണ് എന്നെ പോലുള്ളവർക്ക് ചീത്തപ്പേരുണ്ടാക്കുന്നത്.
ആയിരം രൂപ തുടങ്ങിയ താഴത്തേക്ക് അതും വളരെ കുറവാണ്, ഒരു നിവൃത്തിയില്ല. ഇത് നിർത്തി കഴിയാനുള്ള പ്ലാനാണ്.
ആ അത് പ്രൈസ് കൂട്ടണം. എന്തൊക്കെ നടക്കുന്നുണ്ട് ഇതിനകത്ത്. ഞാൻ ടിക്കറ്റ് എടുക്കാൻ തുടങ്ങിയിട്ട് ഒരു പത്തോ അഞ്ച് വർഷത്തിൽ കൂടുതലായി. ഡെയിലി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ടിക്കറ്റ് എടുക്കും, ഒന്നും കിട്ടാറുമില്ല.
നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ എന്റെ രക്തം, കഫം, മൂത്രം ഒക്കെ പരിശോധിക്കാം. Yes, you can examination.
സാറേ, ഇത്രയും ആക്രാന്തം പാടില്ല. എല്ലാം ഒറ്റയ്ക്ക് തന്നെ തിന്നണം എന്നുള്ള ചിന്ത ശരിയല്ല. എന്തിനും ഒരു ന്യായം വേണമല്ലോ. എന്ത് പറയുന്നു?
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന് വിഴുങ്ങിയിട്ടുണ്ട് പലതും പലവട്ടം.
എന്നാലും പ്രതീക്ഷിക്കണ്ടേ വൈകുന്നേരം ഇത് ഇത് ഓട്ടോറിക്ഷ കൊണ്ട് നടന്നാൽ എന്നാങ്കിലും കിട്ടാനില്ല. ആ അല്ല, ഓട്ടോ ഒരെണ്ണം എടുത്തിട്ടുണ്ടല്ലോ. വൈകുന്നേരം വല്ല രക്ഷയുണ്ടാന്ന് നോക്കാന്നുള്ള ഇതിലാണ് എല്ലാവരും എടുക്കുന്നത്. പക്ഷേ അത് എടുത്തു മുടിയെന്നല്ലാതെ അതുകൊണ്ട് ആർക്കും ഒരു നേട്ടമില്ല. ആ കാലത്തിന്റെ ചായയെങ്കിലും കുടിക്കാം.
പറ്റിപ്പോയതല്ല, പറ്റിപ്പാണ് നിന്റെ പ്രധാന പണി.
I am വെറും കൺട്രി.
അത് കണ്ടപ്പോഴേ മനസ്സിലായി. പക്ഷെ നീ കള്ളന് കഞ്ഞി വെച്ചവനാണ്.
നാൽപ്പത് മുപ്പത് രൂപയായിരുന്നു ആദ്യമേ. അപ്പം അത് നാൽപ്പത് രൂപയാക്കി പ്രൈസ് കൂട്ടി കൊടുക്കാന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ പ്രൈസ് കൂട്ടി കൊടുത്തില്ല.
എടാ, നിനക്ക് നഷ്ടപ്പെടുന്ന വെറും ഒരു തരി പൊന്ന്, കിട്ടുന്നതോ പുതിയൊരു ഇന്ത്യയും. I am really proud of you.
ഇന്ന് ടിക്കറ്റ് വിൽക്കാൻ കാശിനുണ്ട്, പലിശ കാശ് മേടിച്ചിട്ട് കൊണ്ടാ വിഷമം കൊണ്ട് ചാവാൻ വേണ്ടിയിട്ട് മോളെ, ചാവാൻ വേണ്ടി നിൽക്കുക. എന്ത് ചെയ്യുന്നത്? പിടി ടിക്കറ്റ്, ഇന്നലത്തെ ടിക്കറ്റ് ഇന്നത്തെ ടിക്കറ്റൊക്കെ ബാക്കിയാ.
ആരോട് പറയാൻ?
ഞാൻ ജനിച്ചപ്പോൾ മുതൽ പാർട്ടിക്ക് വേണ്ടി അടിയും കൊണ്ട് ഇടിയും കൊണ്ട് പാർട്ടിക്ക് വേണ്ടി എന്റെ കാശ് കയ്യിൽ നിന്നെടുത്തിട്ട് ചുമരെഴുതി എല്ലാ കഷ്ടപ്പാടും കഴിച്ചിട്ടാണ് ഞാൻ. അയാൾ നശിച്ചു പോവുള്ളൂ.
നമുക്കൊരു പ്രശ്നമല്ല, അവരെ കൊണ്ട് ഇപ്പോ വലിയ ആവശ്യമൊന്നുമില്ലല്ലോ. അത് ശരിയാ, അടുത്തെങ്ങും ഒരു തെരഞ്ഞെടുപ്പൊന്നും വരാനില്ലല്ലോ.
എങ്ങനെ ജീവിക്കും?
എങ്ങനെയെങ്കിലും ജീവിക്കും.
ഞാൻ ജനിച്ചപ്പോൾ വേണ്ടി പാർട്ടിക്ക് വേണ്ടി അടി ഇടിയും എന്റെ കഷ്ടപ്പാട് കഴിച്ച് ജീവിച്ചതാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട്.
തും അപ്നെ ആപ്കോ ബഹുത് ബഡേ സമജ്തേ ഹോ, ഉസ്കാ നാം ഹൈ അഹങ്കാർ.
അയാള് തൂർത്ത് എന്ന് പറയാ, അതേപോലെ തൂർത്ത.
സാറിന് സാമ്പത്തിക മാന്ദ്യത്തെ കുറിച്ചൊന്നും അറിയില്ല. അമേരിക്കൻ സമ്പദ്ഘടന തകർന്നില്ലിപ്പോ. Census, crude oil.
ഞങ്ങളെ പോലെ പാവങ്ങളെ മേടിച്ച് ഈ കാശ് മേടിച്ച് ഞങ്ങള് എന്ത് നവകേരള അയാളുടെ അമ്മേടെ സദസ്.
നിന്റെ തള്ളക്കാൻ വിളിക്കാത്തതേ നിനക്ക് തന്തയില്ലാത്തോണ്ടാ കേട്ടോടാ.
എന്നാ പിന്നെ നെറുകം തലയിൽ ഒരു ശൂലവും കയറ്റി എന്റെ നെഞ്ചത്തൊരു തേങ്ങ അടിച്ച് വായി കുറച്ച് പച്ചരിയും കൂടെ വാരിയിട്.
കമ്മ്യൂണിസ്റ്റ് ഞാൻ തന്നേക്കാളും വലിയ കമ്മ്യൂണിസ്റ്റ് തന്നെ. തന്നേക്കാൾ യൂണിയനിൽ വരെയുള്ള യൂണിയനിൽ വരെയുള്ള ഞാൻ സി I T യൂണിയനില്.
ഓ, സഖാവ് ഉണർന്നല്ല.
ലൈഫിൽ വെച്ചിട്ട് അത് കിട്ടിയില്ല. ഇന്ന് ഇതേ നിരാശ കൊണ്ട് എനിക്ക് നാളെ ടിക്കറ്റ് വെക്കാൻ കാശില്ല. ആയിരത്തി തൊള്ളായിരത്തി വീണ്ടും രണ്ടായിരം ടിക്കറ്റ് നല്ല ബാക്കി വന്നു. ആ വിഷമം കൊണ്ട് വന്ന് വെള്ളമടിച്ചേക്കാം ഞാൻ.
അല്ലെങ്കിൽ നിങ്ങളെ വിട്ടാൽ കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കണ്ണടയ്ക്കുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നു.
വേറെ കാശില്ല, ടിക്കറ്റ് എടുക്കാനില്ല, വാടകയ്ക്ക് താമസിക്കുന്ന ആരുമില്ല, ഒന്നുമില്ല.
പട്ടിണിയിലാണ്, മുഴു പട്ടിണി.
പിണറായിയുടെ ദൂരത്തിന് വല്ല കുറവുണ്ടോ? ഞങ്ങളെ പോലുള്ള പാവങ്ങൾ ലോട്ടറി മദ്യം, ഈ രണ്ട് വരുമാനം അവർക്കുള്ളത്, ഈ ഗവൺമെന്റിനുള്ളത്. ആ രണ്ട് വരുമാനം വെച്ച് അവർ ദൂരത്തിനൊരു കുറവില്ല, അയാൾ നശിച്ചു പോകും.
പൊതുഖജനാവിന്ന് പണമുടക്കി സർക്കാർ ഇതിങ്ങനെ ഇസ്ത്രീയിട്ട് സ്തംഭം കുത്തി തരുന്നത് ദാ ഇവരെ പോലെയുള്ള പട്ടിണി പാവങ്ങളെ നടിറോട്ടിലിട്ട് ചവിട്ടിപ്പിഴിഞ്ഞ് കുത്തിക്കവർച്ച നടത്താനല്ല, സംരക്ഷിക്കാൻ. ജനങ്ങളുടെ സ്വത്തും ജീവനും സ്വൈരജീവിതവും സംരക്ഷിച്ച് പിടിക്കാൻ.
ഇങ്ങനെ അമ്പത് എഴുപത്തഞ്ചും പൈസ വെച്ച് കൂട്ടാതെ ഒറ്റയടിക്കങ്ങ് കയറ്റി അടിക്കരുതോ?
ഒരു രണ്ട് മാസം കൂടി ക്ഷമിക്കുന്നേ. ഇങ്ങനെ പോയാ ഇരുന്നൂറ് രൂപയാ.
എപ്പോഴും എടുക്കാറുണ്ട്. അടിച്ചിട്ടുണ്ടോ ടിക്കറ്റ്?
നീ എന്തിനാ അതിനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അതിന്റെ കഷ്ടപ്പാട് നമ്മൾ മനസ്സിലാക്കണ്ടേ? എഴുന്നേക്കുക, തിന്ന, നിന്റെ കാശ് കളയുക, ഉറങ്ങുക, പിന്നെ പിറ്റേ ദിവസം രാവിലെ കഷ്ടപ്പെട്ട് വീണ്ടും എഴുന്നേക്കുക, തിന്ന, നിന്റെ കാശ് കളയുക.
അളിയനൊന്നും ഭയന്നുമില്ലേ?
മാറിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പ സമയം നന്നായിരുന്നു, ഇപ്പം മോശ.
ഇനി നന്നായാലാ നമ്പൂരിശ, ഞമ്മളെ മയ്യത്തെടുക്കാൻ നേരായോ നിങ്ങൾ കബഡി വരുത്തി വെച്ചൊന്ന് നോക്കി.
എനിക്ക് തോന്നണില്ല. അല്ല, അതിപ്പോ ബന്ധനം ദണ്ഡകാരണ്യം ഭൈരവീ മുക്തേ ഭാമിനി.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ.
ഓ.